പെൺകുട്ടികളെ കളിയാക്കിയത് ചോദ്യം ചെയ്ത വൈരാഗ്യത്താൽ യുവാവിനെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. എസ് എൻ പുരം പള്ളിനട സ്വദേശി ഊളക്കൽ വീട്ടിൽ സിദ്ദിഖ് എന്ന സിദ്ദിയെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏഴാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് ശ്രീനാരായണപുരം പൊരുബസാർ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന പെൺകുട്ടികളെ ബൈക്കിൽ വന്ന സംഘം കമന്റടിക്കുന്നത് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്താൽ പൊരുബസാർ സ്വദേശിയായ തോട്ടുങ്ങൽ കണ്ണേഴത്ത് വീട്ടിൽ അമീറിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. അമീർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. സിദ്ദിഖിനെ സംഭവസ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. നടപടികൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. മതിലകം, കൊടുങ്ങല്ലൂർ, അതിരപ്പള്ളി, പീച്ചി, മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനുകളിൽ ഒരു പോക്സോ കേസിലും ഒരു കവർച്ചാ കേസിലും മൂന്ന് വധശ്രമ കേസുകളിലും രണ്ട് അടിപിടി കേസിലും മൂന്ന് മോഷണ കേസിലും പ്രതിയാണ് സിദ്ദിഖ്. Mathilakam police station inspector M K Shaji, sub inspector Muhammad Rafi എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.